ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് തണ്ണിമത്തൻ വെച്ചിട്ട് ഒരു അടിപൊളി Facepack ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇപ്പോൾ തണുപ്പാഴ്ച തണുപ്പ് പക്ഷെ ഇപ്പോൾ നല്ല അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് എല്ലാ ഒട്ടുമിക്കവരുടെയും വീട്ടിൽ തണ്ണിമത്തൻ ഉണ്ടല്ലേ. അത് മാത്രമല്ല, അല്ലെങ്കിൽ കടയിലാണ് തണ്ണിമത്തൻ കിട്ടും. ഗൈസ്, PCOD ഉണ്ടെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തണ്ണിമത്തൻ്റെ കുരു കഴിക്കുന്ന നല്ലതാണ് കേട്ടോ. തണ്ണിമത്തൻ മാത്രം കഴിക്കാതെ കുരു കഴിക്കുന്ന നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തണ്ണിമത്തൻ വെച്ചിട്ട് ഒരു Facepack ആണ് കേട്ടോ ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു കുഞ്ഞ് തണ്ണിമത്തൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തണ്ണിമത്തൻ വെച്ചിട്ട് ആരെങ്കിലും ഇതുവരെ Facepack ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ നമ്മുടെ എന്താ ഇപ്പം പറയാം, പർപ്പിളിലൊക്കെ നമുക്ക് തണ്ണിമത്തൻ്റെ Facepack മേടിക്കാൻ കിട്ടും ഗൈസ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും തണ്ണിമത്തൻ്റെ Facepack നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കയ്യിലുള്ള തണ്ണിമത്തൻ വെച്ചിട്ട് നമ്മളൊരു Facepack ചെയ്യാനായിട്ട് പോവാണ്. കാരണം ഇപ്പോൾ ഇത് ഈ ഒരു Facepack ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി കൊണ്ട് ചിലപ്പോൾ ഈ തണ്ണിമത്തൻ തീർന്നു പോകും. അപ്പോൾ എനിക്ക് നാളെ Facepack ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഒരു ഡ്രസ്സ് ഊരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു തണ്ണിമത്തൻ വെച്ചിട്ടൊരു Facepack അങ്ങോട്ട് ചെയ്തേക്കാന്ന് വെച്ചു. കാരണം ഇനിയിപ്പോൾ നാളെ നാളെ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ആകുമ്പോൾ ഇത് കാണത്തില്ല ഗൈസ്. അപ്പോൾ ഇപ്പൊ തന്നെ ഞാൻ ഇത് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഇതാ നമ്മുടെ തണ്ണിമത്തൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ രണ്ട് പീസാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചത്. അതിന്റെ കുരു എല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഉടച്ചുടച്ചുടച്ച് ഇതിന്റെ ആ ഒരു ജ്യൂസ് എടുക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടിട്ട് തന്നെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന കാരണം നല്ല അടിപൊളി തണുപ്പാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ തണ്ണിമത്തൻ്റെ ആ ഒരു ജ്യൂസ് ഇപ്പൊ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടലമാവാണ് കേട്ടോ. കടലമാവ് ഈ ചൂടത്ത് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല എന്താ പറയുക, കൂളാവാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ കടലമാവിന് പകരം നമുക്ക് ചെറുപയർ പൊടി അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ചെറുപയർ പൊടി അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കടലമാവുമായിട്ട് ഈ ഒരു ജ്യൂസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ഒരു സാധനം അതാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ്. ഒന്നെങ്കിൽ പാല്, ഒരു കാൽ ടീസ്പൂണോളം പാല്, അല്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് അരച്ച പേസ്റ്റാണ് കേട്ടോ ചേർക്കേണ്ടത്. പക്ഷേങ്കിൽ ഇപ്പോൾ അബദ്ധവശാൽ ഇവിടെ ഉരുളക്കിഴങ്ങും ഇല്ല, പാലും ഇല്ല. പാല് ചായ വെച്ച് പോയി, ഉരുളക്കിഴങ്ങ് കറി വെച്ച് പോയി ഗൈസ്. ഉരുളക്കിഴങ്ങും ഇല്ല, പാലും ഇല്ല. അപ്പം അതുകൊണ്ടിട്ട് ഇപ്പം ഞാൻ നമ്മുടെ കടലമാവും നമ്മുടെ തണ്ണിമത്തൻ്റെ ആ ഒരു ജ്യൂസും കൂടെ ആക്കിയിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഫേസിൽ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ട് കിട്ടും ഗൈസ്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങും പാലും ഒക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോണതിന് മുമ്പ് നമ്മൾ ചെയ്യുമല്ലോ, നമ്മൾ ബ്യൂട്ടീഷ്യനിലൊക്കെ പോയിട്ട് ഓരോ എന്നൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതേപോലെ നമ്മൾ പാർലറിലൊക്കെ പോയി പാക്ക് ഇടുന്ന ആ ഒരു പരുവത്തിൽ അങ്ങനെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരു അടിപൊളി പാക്കാണ് ഗൈസ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്. കാരണം നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുമ്പോൾ കിട്ടുന്ന പോലത്തെ തന്നെ ഒരു അടിപൊളി ഒരു എഫക്റ്റ്, ഒരു ഫീൽ നമുക്ക് കിട്ടും ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യണമെന്ന് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കടലമാവും തണ്ണിമത്തനും മാത്രമേ എടുത്തിട്ടുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് കടലമാവും ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾ പാല് കേട്ടോ, പാലാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട്. ഇതിപ്പോൾ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയാണ്. നമ്മൾ എന്തായാലും ജസ്റ്റ് നിങ്ങൾ വീട്ടിൽ കഴിക്കാൻ തണ്ണിമത്തൻ മേടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. തണ്ണിമത്തൻ നമുക്ക് നല്ല തണ്ണിമത്തനൊക്കെ നോക്കി വാങ്ങിക്കണം കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുറിക്കുമ്പോൾ നമ്മൾ നോക്കണം. ഇപ്പോൾ സിറിഞ്ചൊക്കെ കുത്തി വെച്ച് പഴുപ്പിക്കുന്ന ഒത്തിരി തണ്ണിമത്തനെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ തണ്ണിമത്തൻ്റെ കുരു നമ്മൾ PCOD ഉള്ള ഗേൾസിന് നല്ലതാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ മത്തങ്ങയുടെ കുരു തണ്ണിമത്തൻ്റെ കുരുവൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗൈസ് ഇപ്പോൾ ഞാനിതിപ്പോൾ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിത് ഇനി ഒന്ന് നല്ല പോലെ ഡ്രൈ ആയി കഴിഞ്ഞ് മാത്രം വാഷ് ചെയ്യാം കേട്ടോ. നല്ല പോലെ അത്യാവശ്യം ഡ്രൈ ആയി കഴിഞ്ഞിട്ട് വേണം വാഷ് ചെയ്യാൻ, എന്നാലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ ഗൈസ്. അപ്പം ഞാൻ തണ്ണിമത്തൻ്റെ Facepack ഇട്ടിട്ട് ഇതിനെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് പീസ് തണ്ണിമത്തനും കൂടെ കഴിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തണ്ണിമത്തൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ബാക്കി തണ്ണിമത്തനും കൂടെ കഴിച്ച് തീർത്തിട്ട് ഇത് ഡ്രൈ ആകുമ്പോൾ വാഷ് ചെയ്ത് കളയട്ടെ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ തണ്ണിമത്തൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാവേ.